എന്നിട്ട് സുരേഷ് ഗോപി ഇപ്പോൾ വന്നിട്ട് പറഞ്ഞിരിക്കുന്ന ഒരു കാര്യം ഞാൻ അത് ഈ സൈഡിൽ ആഡ് ചെയ്യാം. അതായത് ഞാൻ കാരണമാണെങ്കിലും ആ ഒരു പ്രായം ചെന്ന മനുഷ്യന് വീട് കിട്ടിയല്ലോ എന്നാണ്. എന്ത് ലോജിക്കാണ് ഈ പറയുന്നത്? ഇതിൽ തന്നെ കൊണ്ടൊന്നും ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ പിന്നെ എന്തിനാണ് വെറുതെ ആവശ്യമില്ലാത്ത വർത്തമാനങ്ങൾ പറയാനായിട്ട് പോകുന്നത്? എന്തിനാണ് വെറുതെ ആവശ്യമില്ലാത്ത വിമർശനങ്ങൾ നടത്താൻ പോകുന്നത്? ഒരു കഴിവുമില്ല എന്നുണ്ടെങ്കിൽ അത് വെറുതെ നിങ്ങൾ പറഞ്ഞു നടക്കേണ്ട ആവശ്യമില്ല. തെളിയിച്ച കാര്യം തന്നെയാണ്, ഒരു കഴിവുമില്ല. അത് ജനങ്ങൾക്ക് പറ്റിയൊരു അബദ്ധം തന്നെയാണ്. ഞാൻ വീണ്ടും വീണ്ടും പറയാം, തൃശ്ശൂർകാർക്കോ ആർക്കോ പാലക്കാട് ആർക്കാണെങ്കിലും ഒരു പറ്റിയൊരു അബദ്ധം തന്നെയാണ്, വൻ അബദ്ധം. ഇങ്ങനത്തെ മനസ്സിൽ ജാതിബോധമുള്ള സവർണവർണ്ണ മേധാവിത്വം മനസ്സിലുള്ള ആളുകളെ വിജയിപ്പിക്കുന്നതിനേക്കാൾ നല്ലത് തന്നോടൊപ്പം നിൽക്കുന്ന തന്റെ ജനങ്ങൾക്ക് വേണ്ടിയിട്ട് സേവിക്കാൻ, ജനങ്ങളെ സേവിക്കാനായിട്ട് നിൽക്കുന്ന പ്രതിനിധികളെ തിരഞ്ഞെടുക്കുന്ന ആളുകളാണ് നല്ലത്. അത് തന്നെയാണ് ഞാൻ വീണ്ടും പറയുന്നത്. വീണ്ടും നിങ്ങളൊരു ഇലക്ഷനൊക്കെ പോകുമ്പോൾ അല്ലെങ്കിൽ ഒരു തിരഞ്ഞെടുപ്പിനൊക്കെ മുന്നിൽ നിൽക്കുമ്പോൾ നിങ്ങൾ ഇങ്ങനെയുള്ള ആളുകൾ ആരാണ്, ഇങ്ങനെയുള്ള ആളുകളെ കണ്ട് അകറ്റി നിർത്താൻ ശ്രമിക്കുക. എന്താണ് ഈ ജാതീയ അല്ലെങ്കിൽ മതം അല്ലെങ്കിൽ നിറം ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ മനസ്സിലുള്ളവരെ മാറ്റി നിർത്താൻ ശ്രമിക്കുക. ഇതേ സമയം ഒരു പെൺകുട്ടിയാണ് അവിടെ വന്നതെങ്കിൽ ചേർത്ത് പിടിച്ചുകൊണ്ട് തന്റെ മകളെ പോലെയാണ് കാണുന്നതെന്ന് പറഞ്ഞുകൊണ്ട് എല്ലാം നേടിക്കൊടുത്തേനെ അല്ലെങ്കിൽ നടത്തി കൊടുത്തേനെ. അത് നല്ലൊരു പരിപാടി തന്നെയാണ്, സ്വന്തം മകളെ പോലെ കാണുന്നത് നല്ല പരിപാടി തന്നെ. പക്ഷേ ഇത്